വളർത്തിയെടുത്ത് നാട്ടിലാകെ ഒരു കലാപമുണ്ടാക്കണം എന്നുള്ള നിലക്ക് നാടിന്റെ സ്വൈര്യജീവിതം തകർക്കുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുപോയത് ആരാ എന്നുള്ളത് മാധ്യമങ്ങൾ പരിശോധിക്കണം. ഞങ്ങൾ അതിൽ ഉറപ്പിച്ചു പറയുന്നു, ഇതിന്റെ പിന്നിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പങ്കുണ്ട്. അവിടെ സാധാരണ ഉണ്ടാകുന്ന ഒരു പ്രകടനം കഴിഞ്ഞു എസ് എഫ് ഐയുടെ. യു ഡി എസ് എഫിന്റെ ഈ വിജയത്തിൽ അവർ അമിതാഹ്ലാദം കാണിച്ച് അവിടെ കൊടിതോരണങ്ങളും മറ്റുമൊക്കെ നശിപ്പിച്ച് അവരും പേരാമ്പ്ര ടൗണിലേക്ക് പ്രകടനമായി വരുന്നു. ഈ ആദ്യം വന്ന പ്രകടനത്തെ മാറ്റി മറ്റു പ്രകടനത്തെയും ഈ രണ്ട് പ്രകടനത്തെയും തമ്മിൽ കാണാത്ത തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സംഘർഷം ഉണ്ടാകാത്ത തരത്തിലേക്ക് പോലീസ് അതിനെ ഇടപെട്ട് മാറ്റുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിന്റെ തുടർച്ചയായി അവിടെ ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്യുക. ആ ഹർത്താലിന്റെ മറവിൽ ഈ എം പിയുടെ ഫാൻസ് അസോസിയേഷൻ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രമോദിനെ ആക്രമിക്കുന്നതിന് നേതൃത്വം കൊടുക്കുക. അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. ഈ പ്രമോദുമായിട്ട് എന്താ ഈ എം പിക്ക് ഒരു പ്രശ്നം? അതിലും ഒരു വളരെ ഗൗരവമായ ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അവിടെ വെങ്ങമ്പറ്റ എന്ന് പറയുന്ന പ്രദേശത്ത് ലൈഫിൽ പഞ്ചായത്ത് കൊടുത്തൊരു വീട് ഈ പെർഫോമൻസ് കാണിക്കുന്ന എല്ലാം പ്രകടനപരതയിലൂടെ തനിക്കാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഈ എം പി പോയി ഇത് കോൺഗ്രസിന്റെ വീടാണ് എന്ന് പറഞ്ഞു അവിടെ അത് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായി, ആ വീട് കൈമാറുന്ന ഒരു രീതി. അപ്പോൾ പ്രമോദിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആണല്ലോ, അവിടെ പ്രതിഷേധവും അതുപോലെ പൊതുയോഗവും ഒക്കെ സംഘടിപ്പിച്ചു. അത് വല്ലാത്ത ഒരു പ്രയാസം ഈ കക്ഷിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന്. മറ്റെന്താ മറ്റ് പ്രശ്നങ്ങൾ എന്താ? ഈ എം പി കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസിനകത്തും പൊതുസമൂഹത്തിനകത്തും ഒറ്റപ്പെട്ട് അല്പം പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതെല്ലാവർക്കും അറിയാം. അത് കോൺഗ്രസ്സുകാരോട് തന്നെ ചോദിച്ചാൽ നിങ്ങൾക്കറിയാം. ഇവരുടെ ഈ ടീമിന്, ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം ടീമിന് അല്പം ക്ഷീണമുണ്ട്, അല്പമല്ല കാര്യമായ ക്ഷീണമുണ്ട്. ആ ക്ഷീണം മാറ്റേണ്ടതുണ്ട് എന്ന ഒരു നല്ല ചിന്തയിൽ ഒരു ഇമേജ് ബിൽഡിങ്ങിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെ തരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും അതിൽ നിന്നൊക്കെ കയറി വരാൻ പറ്റും എന്നുള്ള ഒരു ധാരണയിലേക്ക് ഇവർ ചെന്നെത്തുക. അങ്ങനെയാണ് ആദ്യം വടകരയിൽ ഒരു വലിയ ഷോ ഉണ്ടാകുന്നു, നമ്മൾ കണ്ടത്. അത് അപ്പുറത്തുനിന്ന് സ്വാഭാവികമായ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഡോറ് തുറന്ന് ഡോറിന്റെ ജനലിന്റെ ഉള്ളിലൂടെ തലയൊക്കെ പുറത്തിട്ട് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ, റീൽസ് എല്ലാം വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ തുടർച്ച ഇതേ പേരാമ്പ്രയിൽ ഒരു പ്രകടനം നടന്നു, ഇതേ എം പിയുടെ നേതൃത്വത്തിൽ. നിങ്ങൾ അതൊക്കെ പരിശോധിക്കണം, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതേ എം പിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ പ്രകടനം നടന്നു. അതിനെ തുടർന്ന് അവിടെ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് അവിടെ തുടർന്നുകൊണ്ടിരിക്കുക. ഒരു വലിയ സംഘർഷവും വലിയ സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും വയനാട് ഫണ്ട്, അതോടൊപ്പം തന്നെ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇദ്ദേഹത്തിന്റെ എന്താ എല്ലാം എല്ലാമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാം ചെയ്ത പ്രവർത്തികൾ ന്യായീകരിക്കാൻ പറ്റാതെ വല്ലാത്ത പ്രതിസന്ധിയിലിരിക്കുന്ന സമയത്ത് ഒരു ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള ശ്രമമാണോ ഇത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.